നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ 26-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടന്നത്. 20 പാർലമെന്റ് സീറ്റുകളിലേക്കും ഒറ്റഘട്ടത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ജൂൺ 1-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടത്തിലേക്ക് രാജ്യം കടക്കുമ്പോൾ അവസാന വോട്ട് രേഖപ്പെടുത്തുന്നതിന് തൊട്ടു പിന്നാലെ ആരംഭിക്കുന്ന എക്സിറ്റ് പോളുകൾക്കായുള്ള കാത്തിരിപ്പിലാണ് രാഷ്ട്രീയ പാർട്ടികളും വോട്ടർമാരും. നേരത്തെ പോളിംഗ് പൂർത്തീകരിച്ചതിനാൽ തന്നെ ഒന്നര മാസത്തോളം കൂട്ടിയും കിഴിച്ചും വാദപ്രതിവാദങ്ങളുമായി മുന്നണികൾ സജീവമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുകൾ ജൂൺ 1-ന് വൈകുന്നേരമാണ് ആരംഭിക്കുക. തെരഞ്ഞെടുപ്പിന് ശേഷം എക്സിറ്റ് പോളുകൾ സംപ്രേഷണം ചെയ്യാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെയും സർവേമാരെയും അനുവദിക്കുന്നുമുണ്ട് താനും. വോട്ടിംഗ് പ്രക്രിയ അവസാനിക്കുന്നതിന് മുൻപ് പ്രസിദ്ധീകരിക്കുന്നത് കുറ്റകരമാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്ര സംരക്ഷണത്തിനും വോട്ടർമാരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്താതിരിക്കുന്നതിനുമാണ് ഈ നയം പിന്തുടരുന്നത്. നിഷ്പക്ഷവും തുറന്നതുമായ തിരഞ്ഞെടുപ്പ് അന്തരീക്ഷം സംരക്ഷിക്കുന്നതിന് എല്ലാ വോട്ടിംഗും അവസാനിപ്പിച്ചതിനു ശേഷം എക്സിറ്റ് പോൾ കണ്ടെത്തലുകൾ പുറത്തുവിടാൻ മാത്രമേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുകയുള്ളൂ. സർവേകളെയും വോട്ടർ ഇൻപുട്ടിനെയും അടിസ്ഥാനമാക്കിയുള്ളതിനാൽ എക്സിറ്റ് പോളുകൾ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ചുള്ള മുൻകൂർ ഉൾക്കാഴ്ച നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വോട്ടെണ്ണൽ പൂർത്തിയായതിനു ശേഷം ജൂൺ 4-ന് വൈകുന്നേരം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക ഫലങ്ങൾ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.